മദീന പള്ളിയിൽ സുബഹി നിസ്കരിക്കാൻ എന്നെത്തിയതാണ്.
इधर कैमरामैन भी आ गया। अच्छा नहीं कर रहा।
ഇത് മാമൂൻ എൻ്റെ ഫ്രണ്ടാണ്, ബംഗ്ലാദേശുകാരനാണ്. ഞങ്ങളൊന്നിച്ച് സുബഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഹറമിലേക്ക്. ഉംറയൊക്കെ തുടങ്ങുന്നത് കൊണ്ട് തിരക്ക് അത്യാവശ്യം കുറവാണ്. എന്തായാലും കുടകളെല്ലാം അടച്ചിരിക്കുന്നത് കൊണ്ട് പള്ളി നല്ല അടിപൊളിയായിട്ട് വ്യൂ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മാഷാ അല്ലാഹ്. എല്ലാവർക്കും പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഒരു ദിവസം ഇവിടെ വരാനും ഹബീബിൻ്റെ അടുത്ത് വന്ന് സലാം ചൊല്ലാനും എല്ലാവർക്കും അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ആരെങ്കിലും മദീനയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യത്തിന് വരുവാണെങ്കിൽ ഇൻഷാ അള്ളാഹ് എന്നെ വിളിച്ചാൽ എനിക്ക് ഞാൻ വേണ്ട സഹായങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാൻ പറ്റുന്നത് ഞാൻ ചെയ്തു തരാം. ചൂടായതുകൊണ്ട് അന്തരീക്ഷമൊക്കെ തണുക്കാനുമൊക്കെ ആയിട്ടുള്ള വാട്ടർ സ്പ്രിംഗ്ലർ ചെയ്യുന്ന ടൈപ്പിലെ ഫാൻ. നല്ല തണുപ്പാണ് ഇതിൻ്റെ താഴെ നിന്ന് നിസ്കരിക്കാൻ. അങ്ങനെ എൻട്രി ആണ്. ഇതാണ് മലിക് ഫഹദ് ഗേറ്റ്. അങ്ങനെ ഒരു പ്രാവശ്യം കൂടെ ഹറമിലേക്ക് എത്താൻ പടച്ചോൻ ഭാഗ്യം തന്നു. സുബഹി നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്ന സമയമായി.
മാമ ഓ ചപ്പൽ ഇതറക്കെ
इधर बैठेगा, सामने जाएगा, उधर जाएगा।
സംസം വെള്ളം ഇരിക്കുന്നു. ഒരുപാട് സംസം വെള്ളത്തിൻ്റെ ഗ്യാലം വെച്ചിട്ടുണ്ട് കാണാം. आदमी बहुत कम है ना, अभी उम्र चालू हो रहा है इसलिए। अभी नहीं, ये तो फजर समझ में आएगा तो इधर कितना फुल होता है। इस जगह पे आने के लिए भी
बहुत भीड़ है। ये क्या ये
कौन सा वो लेडीज लोगों का ये एलिवेटर एस्केलेटर ऊपर जाने के लिए इधर रखेगा चप्पल सामने रखेगा.
ये सामने जाएगा।
ചെരുപ്പ് വെക്കാൻ എല്ലാ സ്ഥലത്തും ഓരോരോ റാക്കുണ്ട് ഇതേപോലത്തെ. റൗളയുടെ അടുത്ത് എത്താറാകുമ്പം ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്, മേള് വാർക്കാത്ത ടൈപ്പിൽ. പക്ഷെ അത് അംബ്രല വെച്ചിട്ട് കവർ ചെയ്തിരിക്കുന്ന. സുബഹി നിസ്കാരം കഴിയുമ്പം ഇത് ഓപ്പൺ ആവൂല. പിന്നെ വെയിലൊക്കെ ആകുന്നിടത്ത് അത് വീണ്ടും അടയ്ക്കും. അത് ഏറ്റവും ഞങ്ങൾ ഏകദേശം ഏറ്റവും ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ചെരുപ്പ് വെക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ ഏകദേശം അത്യാവശ്യം നല്ല ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
इधर बैठेगा।
സുബഹി നിസ്കാരം കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങാണ്. നേരെ റൗളയുടെ ബാക്ക് സൈഡിൽ ചെല്ലാൻ പോവാണ്. ജന്നത്തുൽ ബഖീന്റെ ഭാഗത്താണ്. റസൂലുള്ളാഹിയുടെ റൗളയിലേക്ക് സിയാറത്ത് ചെയ്യാൻ കയറുന്ന ഡോറാണത്. ഇതിലെയാണ് ആൾക്കാർക്ക് പെർമിഷൻ ഉള്ളത് കയറാനായിട്ട്. എല്ലാവരും കാണാൻ മനസ്സുകൊണ്ട് കൊതിക്കുന്ന പച്ചക്കുബ്ബ റസൂലുള്ളാഹിയുടെ റൗള. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇത് ഇവിടുത്തെ ഫയർഫോഴ്സിൻ്റെ വണ്ടിയും കാര്യങ്ങളാണ്. ചെറിയ ഗേറ്റിൽ കൂടെ പുറത്തോട്ടിറങ്ങി. उसका अंदर वो लोग इक्विपमेंट्स है ना, ये अभी इधर एक मेन सेंटर होता है, एम, ए, सफिया म्यूजियम है वो म्यूजियम के अंदर में हम लोग गया था फैमिली के साथ।
वहाँ पर क्या है?
ओ alsafiya museum ഇത് സ്റ്റൈലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വലിയ പ്രൊജക്ടർ, അഞ്ച് ആറ് നിലയോളം ഉണ്ട്. അതിൻ്റെ മേളിൽ വരെ വലിയ ഫുള്ള് വലിയ ഡിസ്പ്ലേ സ്ക്രീനാണ്. ഹറമിനെ പറ്റിയുള്ള കാര്യങ്ങളും ഹറമിൻ്റെ പ്രൊജക്ഷൻസും എല്ലാം വെച്ചിട്ടുള്ള. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഞങ്ങൾ ഒരു പ്രാവശ്യം കയറിയായിരുന്നു.
क्या इस्लामिक?
इस्लामिक म्यूजियम का जैसा नहीं है बिल्डिंग है, म्यूजियम अभी तक ओपन नहीं किया। ये ऊपर पूरा फूड कोर्ट पूरा ओपन किया, ऊपर है ना फूड कोर्ट है, वो म्यूजियम है।
उस साइड।
वो साइड देखा, वो साइड पे काबा का पिक्चर दिया ना, उधर कुछ म्यूजियम का जैसा आ रहा है।
हाँ।
ഹറമിൻ്റെ മുന്നൂറ്റി അറുപത്തി അഞ്ചാം ഗേറ്റിൽ നിന്ന് നേരെ പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് റോഡ് ക്രോസ് ചെയ്ത് ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ വന്നു കഴിയുമ്പോൾ നേരെ കാണുന്നതാണ് Masjil Bilal, Bilal മസ്ജിദ്. ഇതിനകത്ത് കൂടുതലും മേളിൽ പള്ളിയും താഴെ മാർക്കറ്റുമാണ്. ഒരുപാട് ഗോൾഡ് സൂക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഗോൾഡ് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെയാണ്. മുമ്പ് ഇവിടെ നിന്ന് നേരെ ഡയറക്റ്റ് എൻട്രി ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ നിന്നെല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇതേപോലത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം, വീണ്ടും കാണാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തട്ടെ. അപ്പോൾ പിന്നെ കാണാം ഇൻഷാ അള്ളാ. ബൈ.